ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജയൻ. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നടുവേദന മൂലം ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസാണ്, സ്ട്രെച്ചിങ് എക്സസൈസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് കൃത്യമായി ചെയ്താൽ, എല്ലാ ദിവസവും ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ നടുവേദന അഥവാ ബാക്ക് പെയിന് സുഖമാവും. ഒന്നാമത്തെ എക്സസൈസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നേരെ ഇതേപോലെ കിടക്കുക. കൈ രണ്ടും നെഞ്ചിന് ലെവലായി വെക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് തലയും അര ഭാഗം പൊങ്ങാൻ പാടില്ല, ഇതുപോലെ പൊങ്ങുമ്പോൾ ശ്വാസം എടുക്കണം. ഒരു 2 സെക്കൻഡ് ഇവിടെ ഹോൾഡ് ചെയ്യണം. ശ്വാസം വിട്ടുകൊണ്ട് താഴണം. ഇത് ഒരു 10 തവണ ചെയ്യാം. രണ്ടാമത്തെ എക്സസൈസാണ് കാണിക്കാൻ പോകുന്നത്. കൈ നേരെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് കാല് മാത്രം പൊങ്ങാം. മുട്ട് ബെൻഡ് ചെയ്യാൻ പാടില്ല, മടങ്ങാൻ പാടില്ല. ബ്രീത്ത് എടുത്തുകൊണ്ട് കാല് മാത്രം പൊക്കാം. ബ്രീത്ത് വിട്ടുകൊണ്ട് കാല് താത്താം. ഇത് എത്ര തവണ എക്സസൈസ് ചെയ്തോ അത്രയും തവണ ആ ബാക്ക് എക്സസൈസും ചെയ്യാം. അടുത്തത് മൂന്നാമത്തെ എക്സസൈസ് ആണ്. കൈ ഇങ്ങനെ വെക്കാം. തലയും കാലും ഒരുമിച്ചിട്ട് ബ്രീത്ത് എടുക്കുമ്പോൾ പൊങ്ങണം. പൊങ്ങിയിട്ട് 2 സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്യാം. ബ്രീത്ത് വിട്ടുകൊണ്ട് താഴുക. 3 എക്സസൈസസ് ആണ്. അടുത്തത് നാലാമത്തെ എക്സസൈസ് ആണ്. കൈ ഇതുപോലെ വെക്കുക. എന്നിട്ട് 1 2 3 4 5 6. ഇത് ഒരു 20 തവണ ചെയ്യാം. ഇനി അഞ്ചാമത്തെ എക്സസൈസ് ആണ്.
കൈ ഇതുപോലെ വെക്കാം. എന്നിട്ട് 1 2 3 4 5 6 7 8. ഇത് ചെയ്യാം, 20 തവണ ചെയ്യാം. ഇനി ആറാമത്തെ എക്സസൈസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇടത്തെ കാല് ഇതേപോലെ തന്നെ വലത്തെ കാല് ഇങ്ങനെ മടക്കാം. അതേപോലെ ഇതൊരു 10 പ്രാവശ്യം ചെയ്യാം. അതേപോലെ മറ്റേ ഭാഗത്തും ചെയ്യാം. ഇനി ഏഴാമത്തെ എക്സസൈസ് ആണ്. ഇതേപോലെ കിടക്കാം. എന്നിട്ട് ഇടത്തെ കാല് ഇങ്ങനെ മടക്കാം. മടക്കിയിട്ട് അതിൻ്റെ ടിപ്പ് വലത് കൈ കൊണ്ട് പിടിക്കുക. എന്നിട്ട് ഇടത്തെ കൈ എടുത്തിട്ട് വലത് കാലിൻ്റെ മുട്ടിന് പിടിക്കുക. എന്നിട്ട് ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അടുത്തത് അതേപോലെ മറ്റേ കാലിലും ചെയ്യാം. വലത്തെ കാലിൻ്റെ ടിപ്പിന് ഇടത്തെ കൈ കൊണ്ട് പിടിക്കുക. വലത്തെ കൈ കൊണ്ട് ഇടത്തെ കാലിൻ്റെ മുട്ടിന് പിടിക്കുക. അങ്ങനെ ചെയ്യാം. ഇനി എട്ടാമത്തെ എക്സസൈസ് ആണ്. ഇനി കാണിക്കാൻ പോകുന്നത് ലാസ്റ്റ് എക്സസൈസ് ആണ്. കൈ രണ്ടും ഇതേപോലെ വെക്കാം, ഇതേപോലെ കിടക്കാം. എന്നിട്ട് ഇടത്തെ കാല് മടക്കിയിട്ട് വലത്തെ കാലിന് മുകളിൽ വെക്കുക. എന്നിട്ട് സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് കൈ ഇതുപോലെ നീട്ടി വെക്കണം. എന്നിട്ട് ഇതേപോലെ ഹിപ്പും കൈ കാലും മാത്രം ഇതേപോലെ മടക്കിയിട്ട് ടച്ച് ചെയ്യുക. നേരെ അതേപോലെ 2 മിനിറ്റ് ഹോൾഡ് ചെയ്യുക. ഓപ്പോസിറ്റ് വലത്തെ കാല് ഇടത്തെ കാലിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് മടക്കിയ ഭാഗത്തേക്ക് തിരിയുക. 2 മിനിറ്റ് ഹോൾഡ് ചെയ്യുക. വീണ്ടും ഇതേ പൊസിഷനിൽ വരാം. അപ്പോൾ ഇനിയും കുറേ എക്സസൈസ് ഉണ്ട്. ഇത്രയും കൃത്യമായി ചെയ്തതിന് ശേഷം ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഇതിന് കൂടുതൽ ബാക്ക് പെയിനുള്ള ഒരുപാട് എക്സസൈസ് ചെയ്യും. Okay, thank you.